നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ തൊടുകുറി ശാസ്ത്രപ്രകാരം തിരഞ്ഞെടുക്കുന്ന ഒരു പേഴ്സണാലിറ്റി ടെസ്റ്റാണ്. നിങ്ങൾക്കിഷ്ടപ്പെട്ട നിറത്തിലുള്ള ഒരു പുഷ്പം തിരഞ്ഞെടുക്കുന്നതിലൂടെ നിങ്ങളിലെ വ്യക്തിയെപ്പറ്റി ഒട്ടേറെ കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കും. ഇവിടെ തന്നിട്ടുള്ളത് വ്യത്യസ്ത ഗുണവും മണവും ആകൃതിയുമൊക്കെയുള്ള മൂന്ന് പൂക്കളാണ്. വെള്ള ശംഖുപുഷ്പം, ചെമ്പരത്തി, നിത്യകല്യാണി, ഇങ്ങനെ മൂന്ന് പൂക്കളാണ് തന്നിട്ടുള്ളത്. മൂന്ന് പൂക്കളും മൂന്ന് ഫലങ്ങളെയാണ് ഉൾക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യത്തെ ചിന്തിച്ച് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ആത്മാർത്ഥമായിട്ടൊരു കാര്യത്തെപ്പറ്റി ചിന്തിച്ച് ഇതിലൊന്നിനെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ ശരിക്കും മനസ്സ് ഏകാഗ്രമാക്കി വേണം നിങ്ങളിത് തിരഞ്ഞെടുക്കാനായിട്ട്. ഇതിൽ നിന്നും നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളുടെ സാധ്യതയും അതുപോലെ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ചില പ്രത്യേകതകളും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കുറച്ച് സമയം ഈ ചിത്രത്തിലേക്ക് നോക്കിയതിന് ശേഷം കണ്ണുകളടച്ച് ഇതിലൊന്നിനെ മനസ്സിൽ ധ്യാനിക്കാവുന്നതാണ്.
വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ തൊടുകുറിയിലൂടെ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി അല്ലെങ്കിൽ സ്വഭാവവുമായി ഏതെങ്കിലും രീതിയിൽ സാമ്യമുണ്ടെങ്കിൽ മാത്രം അതിനെ പോസിറ്റീവായി കണക്കാക്കുക.
ഒന്നാമത്തെ പുഷ്പമായ വെള്ള ശംഖുപുഷ്പമാണ് മനസ്സിൽ തിരഞ്ഞെടുത്തതെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ നമുക്ക് നോക്കാം. ശംഖുപുഷ്പം വെള്ളയും നീലയുമുണ്ട്. പക്ഷേ വെള്ളയ്ക്കാണ് കൂടുതൽ ഔഷധയോഗ്യമായിട്ടുള്ളത്. വളരെയധികം ഔഷധ മൂല്യമുള്ള ശംഖുപുഷ്പം കൊണ്ട് ബുദ്ധിശക്തിക്കും ഉറക്കമില്ലായ്മ, മാനസിക രോഗങ്ങൾക്കുള്ള ചികിത്സയ്ക്കായിട്ടിത് ഉപയോഗിക്കാറുണ്ട്. ശ്വാസകോശ രോഗം, വിഷഹരമാണ്. അതുപോലെ ചെന്നിക്കുത്ത്, രക്തസ്രാവം എന്നിവയ്ക്കുള്ള നല്ല മരുന്നാണ്. ഇനി വെള്ള ശംഖുപുഷ്പത്തെ നിങ്ങൾ തിരഞ്ഞെടുത്തതിനാൽ നിങ്ങൾക്ക് ധനലാഭമുണ്ടാകും. അതുപോലെ കുടുംബം അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യും. പുത്രലാഭമുണ്ടാകും. വ്യാധികളെല്ലാം നിങ്ങൾക്ക് മാറുകയും ചെയ്യും. ഏത് തൊഴിൽ ചെയ്താലും അത് ഫലിക്കുന്ന ഒരു സമയമാണ്. താങ്കൾ ധൈര്യമായിട്ടിരിക്കുക. ഈശ്വരാധീനം കൂടുതലായിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ആ ഒരു ശക്തിയിൽ പരിപൂർണമായിട്ട് വിശ്വസിച്ച് പ്രവർത്തിക്കുക. ഒരു പരിധിയിൽ കൂടുതൽ മറ്റുള്ളവരെ വിശ്വസിക്കാൻ പാടുള്ളതല്ല. കൂടുതലായിട്ട് ആരോടും അടുക്കരുത്. ഓരോ അടിവെപ്പ് നിങ്ങൾ സൂക്ഷിച്ച് തന്നെ ചെയ്യണം. കൂടുതൽ മനോവിഷമത്തിനില്ലെങ്കിൽ കാരണമാകും. ഇവരുടെ സ്വഭാവത്തിൽ ചില പ്രത്യേകതകളുള്ളത്, ഇവർ ആരെയും അതിര് കവിഞ്ഞ് വകവെച്ച് കൊടുക്കുന്നവരല്ല. ആരിലും വിധേയത്വം ഭാവിക്കുകയും ചെയ്യുകയില്ല. അതുപോലെ കുടുംബത്തിൽ ചില രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നതിൽ ഇവർ വളരെ പിന്നാക്കമായിരിക്കും. തങ്ങളെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന സംഭവങ്ങളാണെങ്കിൽ പോലും ഇത് മറ്റൊരാളോട് പറഞ്ഞേ ഇവർക്ക് മതിയാവുകയുള്ളൂ. രഹസ്യങ്ങളെ സൂക്ഷിക്കുക എന്ന സ്വഭാവം ഇവർക്കില്ലെന്നുള്ളതാണ് വാസ്തവം. പാണ്ഡിത്യവും ഗവേഷണശീലവും ഒക്കെ ഉള്ളവരായിരിക്കും. ശാസ്ത്രീയവും കലാപരവുമായിട്ടുള്ള എല്ലാ രംഗങ്ങളിലും ഇവർ ശോഭിക്കുകയും ചെയ്യും. അതുപോലെ ചില അവസരങ്ങളിൽ വളരെ മുൻകോപത്തോടു കൂടി പ്രവർത്തിക്കുകയും പറയുകയൊക്കെ ചെയ്യാറുണ്ട്. ഇതിൻ്റെ ദുഷ്ഫലങ്ങൾ ഇവർ അനുഭവിക്കേണ്ടി വരും. അതുപോലെ ഇവരുടെ ആദർശത്തിൻ്റെ പേരിൽ അത് പെട്ടെന്ന് തന്നെ മറ്റുള്ളവരോട് എതിർത്ത് സംസാരിക്കുകയും ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഇവർ ശുദ്ധ ഹൃദയരാണ്. മനസ്സിലൊന്നും പുറമെ മറ്റൊന്നും എന്ന രീതിയിലല്ല. കുടുംബത്തിലുള്ളവരുമായിട്ട് ഇങ്ങനെയുള്ള ആശയവിനിമയത്തിൽ വളരെയധികം ഭിന്നത ഉണ്ടാകാറുണ്ട്.
അതുപോലെ നിങ്ങളുടെ ഒരു പ്രത്യേകത, ഈശ്വരഭക്തിയിൽ അടിയുറച്ചതായിരിക്കും നിങ്ങളുടെ ജീവിതം. ഇവരെ പോലെ ഈശ്വരഭക്തിയിൽ ഉറച്ച നിലപാട് ആരിൽ നിന്നും കാണില്ല. ദൈവാനുഗ്രഹവും ഇവർക്ക് എല്ലാ കാര്യത്തിലും ഉണ്ടായിരിക്കും. ജീവജാലങ്ങളോടൊക്കെ ഇവർക്ക് വളരെ കാരുണ്യം ഉണ്ടായിരിക്കും. അതുപോലെ പ്രത്യേക അടുപ്പത്തോടു കൂടി, പ്രകൃതിയോട് വളരെ അടുപ്പത്തോടു കൂടി ഇവർ പെരുമാറുകയും ചെയ്യും. ദേഷ്യം കൊണ്ട് ഇവർ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ പറയുമെങ്കിലും പിന്നീട് അവർ ഇതേ കാര്യത്തിന് പശ്ചാത്തപിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇവർക്ക് എല്ലാ ബിസിനസ്സുകളൊന്നും വിജയപ്രദമാകണമെന്നില്ല. ഒരു ശുദ്ധഗതിക്കാരും സത്യസന്ധരുമായിട്ട് ഇവർ കഴിയുന്നതുകൊണ്ട് ഇവർക്ക് അതിലൊന്നും വലിയ വിജയം ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഔദ്യോഗിക രംഗത്ത് ഇവർക്ക് നന്നായിട്ട് വിജയിക്കുവാൻ സാധിക്കും. ഇവരുടെ ബന്ധുക്കളെ കൊണ്ടും പിതാവിനെ കൊണ്ടൊന്നും ഇവർക്ക് കാര്യമായിട്ടുള്ള പ്രയോജനങ്ങളൊന്നും സിദ്ധിക്കുകയില്ല. അതുപോലെ തന്നെ സഹോദരങ്ങളെ കൊണ്ടുള്ള നന്മയൊന്നും ഇവർക്ക് കുറവായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. സ്വന്തം പരിശ്രമം കൊണ്ടാണ് ഇവരധികവും രക്ഷപ്പെടുന്നത് തന്നെ. പ്രവർത്തന രംഗങ്ങളിൽ ഇവർ ഒരിക്കലും പരാജയപ്പെടുകയുമില്ല. അസാമാന്യമായിട്ടുള്ള കഴിവുകളും സാമർഥ്യമൊക്കെ ഇവർക്ക് ജന്മസിദ്ധമായിട്ട് കിട്ടും. അതുപോലെ ഇവർ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നതിന് ഒരുപാട് താമസമെടുക്കും. താല്പര്യത്തോടു കൂടി അവിടെ പെരുമാറുന്നത് വളരെ കുറവാണ്. അതുപോലെ ഇവരുടെ ആരോഗ്യത്തെക്കുറിച്ച് യാതൊരു ശ്രദ്ധയും ഉണ്ടായിരിക്കില്ല. ഇവർ കൃത്യമായിട്ട് മരുന്നുകൾ എടുക്കുന്നതിനൊന്നും ഇവർ താല്പര്യം കാണിക്കുകയില്ല. വെള്ളപ്പൂവ് തിരഞ്ഞെടുത്തവർ സൗന്ദര്യമുള്ളവരായിരിക്കും. അതുപോലെ അഭിമാനികളുമായിരിക്കും. ഇവർ ധർമ്മബോധമുള്ളവരായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യും. അടുത്തതായി നിങ്ങളുടെ മനസ്സിൽ ചിന്തിച്ചത് ചെമ്പരത്തിപ്പൂവാണെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് ചെമ്പരത്തി. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാകേണ്ട ഒരു സസ്യവുമാണ്. നമ്മുടെ വീടിൻ്റെ പൂമുഖത്ത് നിന്ന് നോക്കിയാൽ കാണുന്ന രീതിയിൽ ഒരു ചെമ്പരത്തി വെച്ച് പിടിപ്പിക്കുന്നത് വീടിന് തന്നെ ഐശ്വര്യപ്രദമാണ്. ചെമ്പരത്തിയുടെ പൂവും ഇലയും വേരുമാണ് ഔഷധയോഗ്യമായിട്ടുള്ളത്. ചെമ്പരത്തി തന്നെ പല തരത്തിലുണ്ടെങ്കിലും ശുദ്ധമായ രക്തവർണ്ണത്തിലുള്ള ചെമ്പരത്തിയാണ് ഔഷധയോഗ്യം. അതിൽ തന്നെ അടുക്കടുക്കായിട്ടുള്ള ഇതളോട് കൂടിയ ചെമ്പരത്തി പൂക്കളിലാണ് കൂടുതൽ ഔഷധയോഗ്യമായിട്ടുള്ളത്. ഈ ഒരു അവസരത്തിൽ നിങ്ങൾ തൊടുകുറി പ്രകാരം ധ്യാനിച്ചിരിക്കുന്നത് ചുവന്ന ചെമ്പരത്തി പൂക്കളെയാണെങ്കിൽ നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന കാര്യം മധ്യമത്തിലാണുള്ളത്. ഏത് തൊഴിൽ ചെയ്താലും നിങ്ങൾക്കിപ്പോൾ ചെറിയ നഷ്ടങ്ങളുണ്ടാകാനാണ് സാധ്യത. നന്നായിട്ട് ആലോചിച്ച് വേണം ഓരോ തീരുമാനങ്ങൾ എടുക്കാനായിട്ട്. അതുപോലെ മാതാപിതാക്കളെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏത് കാര്യത്തിന് പോകുമ്പോഴും അവരെ നിങ്ങൾ മറക്കാൻ പാടില്ല. താങ്കളുടെ ഇപ്പോഴത്തെ ശക്തിയെല്ലാം അവരുടേതാണ്. അത്രയധികം കർമ്മം ചെയ്ത് അവർ നിങ്ങളെ സംരക്ഷിച്ചിട്ടുണ്ട്. സ്നേഹം, കരുണ എന്നിവയൊക്കെ അവരോട് കൈവിടാതെ സൂക്ഷിക്കണം. അതുപോലെ തന്നെ സഹോദരങ്ങളോട് വളരെയധികം മൈത്രിയോടുകൂടി മുന്നോട്ട് പോവുകയും വേണം. നിങ്ങളുടെ സ്വഭാവത്തിൽ ചില പ്രത്യേകതകളുണ്ട്. നിങ്ങൾ നല്ല സഹൃദയന്മാരായിരിക്കും. അതുപോലെ മറ്റുള്ളവരെ ദ്രോഹിക്കണമെന്നോ അപകടപ്പെടുത്തണമെന്നോ ഉള്ള ചിന്താഗതി ഉണ്ടായിരിക്കില്ല. വലിപ്പ ചെറുപ്പം നോക്കാതെ ആരോടും സഹകരിക്കുന്ന സ്വഭാവമായിരിക്കും. അതുപോലെ തന്നെ പൊതുവിജ്ഞാനം സമ്പാദിക്കുന്ന കാര്യത്തിലും അവയെയൊക്കെ തന്മയത്വമായിട്ട് കൈകാര്യം ചെയ്യുന്നതിലും ഇവർ വളരെയധികം സമർത്ഥന്മാരായിരിക്കും. വിദ്യാഭ്യാസം കുറഞ്ഞവരാണെങ്കിൽ പോലും പല കാര്യങ്ങളിലും ഇവർ വിദ്യാസമ്പന്നന്മാരെ പോലെ നല്ല കാര്യബോധത്തോടു കൂടി അവർ സംസാരിക്കുകയും സമയം വിനിയോഗിച്ച് ഇവർക്കുള്ള കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞ് തീർക്കുകയൊക്കെ ചെയ്യുന്നു.
മൂക്കിൻ്റെ തുമ്പിലാണ് ഇവർക്ക് ദേഷ്യമുള്ളത്. ഒരു നാട്ടിൽ ഇവരെ പറ്റി ഇങ്ങനെ തന്നെ പറയാറുണ്ട്. എന്നാൽ ഇതൊരു സ്ഥിരം സ്വഭാവമല്ല. അടുത്തിരിക്കുന്നവർക്ക് ഇതിൻ്റെ നിജസ്ഥിതികൾ മനസ്സിലാകും. നിസ്സാര കാര്യത്തിൽ പോലും ഇവർക്കുള്ള ഈ പിണക്കം അടുത്ത നിമിഷത്തിൽ മാറി ഇവർ വീണ്ടും സ്നേഹിക്കും. സ്നേഹിച്ചു കഴിഞ്ഞാൽ അവർ എന്തും കൈവിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്വഭാവം കൂടിയാണ്. പിണങ്ങിയാൽ ഇവർ നേരെ മറിച്ചായിരിക്കും. അതുപോലെ ഇവർ പിതാക്കന്മാരിൽ വലിയ ഭക്തന്മാരായിരിക്കും. പിതൃഭക്തരായിട്ടുള്ളവരാണ്. പിതാവിനെക്കുറിച്ച് അഭിമാനിക്കുന്നവരുമാണ്. ആരോഗ്യ വിഷയത്തിൽ ഇവർ വളരെ അനുഗ്രഹീതരാണ്. നല്ല ആരോഗ്യവും അതുപോലെ തന്നെ നല്ല ശരീരഘടനയുമൊക്കെ ഇവർക്ക് ഉണ്ടായിരിക്കും. ഇവരുടെ മറ്റൊരു പ്രത്യേകത, ഇവർ അലസന്മാരായിട്ടിരിക്കുകയില്ല. ഏർപ്പെടുന്ന കാര്യം വേഗത്തിൽ തന്നെ ചെയ്ത് തീർക്കാനായിട്ട് ഇവർ നിശ്ചയദാർഢ്യത്തോടു കൂടി മുന്നോട്ട് വരും. അതുപോലെ തന്നെ നിരാശാബോധം ഇവരെ സ്പർശിക്കത്തില്ല. ഒരു കാര്യത്തിൽ ഇവർ നിരാശയോടുകൂടി അത് ഓർത്ത് കഴിയുകയില്ല. ഔദ്യോഗിക ജീവിതത്തിൽ ഇവർ വളരെയധികം ശോഭിക്കുന്ന ആൾക്കാരാണ്. അധികാരികളുടെ പ്രീതിക്കും പ്രശംസയ്ക്കുമൊക്കെ ഇവർ പാത്രമാവുകയും ചെയ്യും. ദാമ്പത്യ ജീവിതം തികച്ചും ഇവർക്ക് സൗഭാഗ്യപൂർണ്ണമായിരിക്കും. ഇവർക്ക് മനസ്സിനിണങ്ങിയ ഇണയെ തന്നെ കിട്ടുകയും ചെയ്യും. മൂന്നാമത്തെ പുഷ്പമായ നിത്യകല്യാണിയാണ് നിങ്ങൾ മനസ്സിൽ തിരഞ്ഞെടുത്തതെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ നമുക്ക് നോക്കാം. വളരെയധികം ഔഷധ മൂല്യമുള്ള ഒരു ചെടിയാണ്. സർവ്വസാധാരണമായിട്ട് നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന ഒരു ചെടിയാണിത്. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതും പ്രമേഹം കുറയ്ക്കുന്നതുമായിട്ടുള്ള ഒരു ഔഷധ ചെടി തന്നെയാണ്. നയൻതാര എന്ന പേരുകൂടിയുള്ള നിത്യകല്യാണിയെയാണ് നിങ്ങൾ മനസ്സിൽ ചിന്തിച്ച് ആഗ്രഹിച്ചതെങ്കിൽ ആ വിചാരിച്ച കാര്യം നിങ്ങൾക്ക് ജയമായി തീരും. ഒരു പ്രമാണിയുടെ സഹായം നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ ഒരു ശത്രുവിനെ നിങ്ങൾക്ക് ജയിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കുടുംബകാര്യങ്ങളിൽ നിങ്ങൾക്ക് ജയമുണ്ടാകും. നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ നല്ല രീതിയിൽ അനുസരിച്ച് അവരെ സ്നേഹിച്ചൊക്കെ പ്രവർത്തിക്കുക. ഇപ്പോൾ നിങ്ങൾ ശരിയായിട്ടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നില്ല, നിങ്ങളുടെ മനസ്സിലാണ് കൂടുതലുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് നിങ്ങളെക്കുറിച്ച് ഭയം തോന്നുകയും ചെയ്യുന്നുണ്ട്. കുടുംബത്തിൽ സുഖവും സന്തോഷമൊക്കെ ഉണ്ടാകണമെങ്കിൽ സ്നേഹം ധാരാളമായിട്ട് നമ്മുടെ ഹൃദയത്തിൽ നിന്നും പുറത്തേക്ക് വരണം. അതിനാൽ ഉള്ളിലുള്ള സ്നേഹം പുറത്തേക്ക് കാണിക്കാനായിട്ട് കൂടുതൽ ശ്രദ്ധിക്കണം. ഇനി ഇവരുടെ സ്വഭാവ പ്രത്യേകതകൾ നമുക്ക് നോക്കാം. പൊതുവെ ഐശ്വര്യശാലികളായിട്ടുള്ള ഇവർക്ക് ഭക്ഷണത്തിൽ കൂടുതൽ പ്രിയമുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇവർക്ക് ചില ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലുമൊക്കെ താല്പര്യവും കാണും. ഈശ്വര വിശ്വാസം കുറവായിരിക്കുകയില്ല, എങ്കിലും ഇവർ കൂടുതലായിട്ടും അതിലേക്ക് ഇറങ്ങത്തില്ല. ഇവർക്ക് ആർഭാടത്തിലൊന്നും അത്ര ഭ്രമമുണ്ടായിരിക്കില്ല. നല്ല ആദർശ പ്രേമികളായിരിക്കും ഇവർ. നിസ്സാരമായിട്ടുള്ള വിഷമങ്ങളെക്കുറിച്ച് പോലും വളരെയധികം ചിന്തിക്കുന്നവരുമായിരിക്കും. ഏർപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്ത് തീർക്കണമെന്ന് ഇവർക്കൊരു നിഷ്ഠ ഉണ്ടായിരിക്കും. മാത്രമല്ല, ഏത് കാര്യത്തെ സംബന്ധിച്ചും ഇവർ നിഷ്പക്ഷമായിട്ടുള്ള അഭിപ്രായ പ്രകടനവും നടത്തും. അതിര് കവിഞ്ഞ മതവിശ്വാസമോ അന്ധവിശ്വാസമോ ഒന്നും ഇവർക്ക് ഉണ്ടായിരിക്കുകയില്ല. അന്യർക്ക് വേണ്ടിയിട്ട് അവർ ത്യാഗം അനുഷ്ഠിക്കുവാനും ഉപകാരം ചെയ്യുവാനുമൊക്കെ സന്നദ്ധരായിരിക്കുകയും ചെയ്യും. അതുപോലെ ഒരു പ്രത്യേകത, ഇവർ സഹായിക്കുന്നവരിൽ നിന്ന് ഇവർക്ക് തിരിച്ച് യാതൊരുവിധ ഉപകാരവും കിട്ടുകയില്ല. ഇവർക്ക് വിദ്വേഷവും വെറുപ്പും ഒക്കെ ആയിരിക്കും ഫലമായിട്ട് കിട്ടുന്നത്.
അതുപോലെ മറ്റൊരു കാര്യം, ഇവരുടെ സ്വഭാവ പ്രത്യേകത കൊണ്ട് അന്യപുരുഷന്മാരോ അന്യ സ്ത്രീകളോ ആയിട്ടൊക്കെ അപവാദങ്ങൾക്കും ആരോപണങ്ങൾക്കുമുള്ള സാധ്യത വളരെ കൂടും. സ്വാർത്ഥത കൂടാതെയുള്ള പ്രവർത്തനം ഇവരുടെ ഒരു പ്രത്യേകതയാണ്. നിഷ്പക്ഷമായിട്ടും നീതിനിഷ്ഠമായി ഇവരുടെ മുമ്പിൽ വരുന്ന കാര്യങ്ങളെയൊക്കെ ഇവർ പരിഗണിക്കും. അതുപോലെ ഇവരുമായിട്ട് സുഹൃത്തുക്കളാവുന്നവർ പെട്ടെന്ന് തന്നെ അകന്നു പോകത്തില്ല. ഇവരുമായിട്ട് അധികകാലം ആ ബന്ധം വെച്ച് പുലർത്തും. ജാതി മത ചിന്താഗതികൾക്കൊക്കെ അതീതമായിട്ട് കാര്യങ്ങൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ ഇവർ വളരെയധികം ബാധ്യസ്ഥരായിരിക്കും. സ്വന്തക്കാരെ കൊണ്ട് ഇവർക്ക് മിക്കവാറും ക്ലേശങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ സ്വന്തക്കാർക്കൊക്കെ എന്ത് സന്ദർഭത്തിലും ആവശ്യപ്പെടാതെ പോലും ഇവർ യാതൊരു മടിയുമില്ലാതെ സഹായങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളവരുമായിരിക്കും. ഇവർക്ക് അവരുടെ ബന്ധുക്കളുമായിട്ട് രമ്യമായിട്ട് ഉള്ളൊരു ജീവിതം അധികമായിട്ടും കണ്ടുവരുന്നില്ല. വിശേഷിച്ച് ഇവരുടെ സഹോദരങ്ങളുമായിട്ടൊക്കെ രമ്യതയിലാവുന്ന ഒരു സമയം എപ്പോഴും ഉണ്ടാകില്ല. ആരോഗ്യ വിഷയത്തിൽ ചില പ്രത്യേകതകൾ ഇവർക്കുണ്ട്. ഇവരെ കണ്ടു കഴിഞ്ഞാൽ ആർക്കും നല്ല ആരോഗ്യമുള്ളവരായിട്ട് തോന്നും. എങ്കിലും ഇവർക്ക് ഉള്ളിൽ എന്തെങ്കിലും ഒരു അസുഖമോ വേദനയോ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാം ഇവർ മറച്ചു പിടിച്ച് അത് പുറത്തറിയാതെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കും. അതുപോലെ ഇവർക്ക് കുറേ രഹസ്യങ്ങളുണ്ടായിരിക്കും. ഇതൊക്കെ ബുദ്ധിപൂർവ്വം കരുതലോടുകൂടി മറ്റുള്ളവരുമായിട്ട് ഇവർ ഒരിക്കലും പങ്കുവെക്കുകയുമില്ല. ആർക്കും ഇതേക്കുറിച്ചൊന്നും ഗ്രഹിക്കുവാനും കഴിയത്തില്ല. വളരെ ഔദാര്യത്തോടു കൂടി മറ്റുള്ളവരോട് പെരുമാറും. അതുപോലെ സൽക്കാരശീലം ഇവർക്കുള്ള ഒരു ഗുണവിശേഷമാണ്. തൊടുകുറിയെ അടിസ്ഥാനമാക്കിയുള്ള ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.